ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് ഗൈസ്. ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഈ ഗാർഡനൊക്കെ ഇപ്പോഴും ഒന്ന് നല്ല കറക്റ്റ് ആയിട്ട് ലെവലാക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സമ്മർ ആകുമ്പോൾ അവിടെ പോയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ, ചെയറൊക്കെ ഇട്ടൊന്ന് റിലാക്സ് ചെയ്ത് ഗ്രില്ല് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് റിനോവേഷനും കാര്യങ്ങളുമാണ് എൻ്റെ ഗാർഡനിൽ ഞാൻ ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞ ഒരു ഗാർഡൻ ടൂറാണ് ഗൈസ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോ എന്റെ കാട് പിടിച്ച ഗാർഡനിൽ നിന്നും ഒരു വൃത്തിയുള്ള ഗാർഡൻ, അതാണ് എന്റെ സ്വപ്നം. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണിത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് എന്റെ ഇതൊന്ന് അൺബോക്സ് ചെയ്തെടുക്കാം. അപ്പൊ എന്റെ കൂടെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗോകു കുമാരനും കൂടെ വന്നിട്ടുണ്ട് അല്ലേ ഗോകു? അപ്പൊ ദേ നമ്മുടെ ഗ്രാസ് കട്ടർ ഞാൻ ഇതെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെയാണ് കേട്ടോ ഇതിന്റെ ബാറ്ററി വരുന്നത്. ദേ കണ്ടോ, ഈ ബാറ്ററി നമുക്ക് റീചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പിന്നെ ദേ ഇത് ഹാൻഡിലുണ്ട്. പിന്നെ ദേ ഇവിടെ വെച്ചിട്ടാണ് ഈ ഗ്രാസ് കട്ട് ചെയ്യുന്നത്. വേറെ ഷാർപ്പൺ ആയിട്ടുള്ള ഐറ്റം ഒന്നുമില്ല. ഒരു ഒരു പ്ലാസ്റ്റിക് വയറാണ് ഗൈസ് ഇതിലുള്ളത്. ഇത് ഭയങ്കര സ്പീഡിൽ കറങ്ങുമ്പോൾ നമ്മുടെ പുല്ലെല്ലാം ഇങ്ങനെ കട്ടായി കട്ടായി പോകും കേട്ടോ. അപ്പൊ ഞാൻ അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ഗാർഡനിലേക്ക് പോകാം. ഗൈസ്, ഞാൻ എന്റെ ഗാർഡൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ് കേട്ടോ. നിങ്ങൾ ഞെട്ടരുത്. ദേ കാണുന്നതാണ് ഞങ്ങളുടെ കാട് പിടിച്ച ഗാർഡൻ. ദൈവമേ, ഇത്രയും മേളിൽ നോക്കുമ്പോ ഇത്രയ്ക്ക് അങ്ങോട്ട് അതപ്പതിച്ചു പോയി എന്നെനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഇപ്പൊ ഭയങ്കരമായിട്ട് ദേ നോക്കി ഫുള്ള് കാടായി. ആ പോകാനുള്ളൊരു വഴി മാത്രം ഉള്ളു നമുക്കല്ലേ.
I'm not going in there. Bye bye.
Oh my God. ഞാൻ ഞങ്ങളുടെ വീടിന്റെ ഓപ്പോസിറ്റ് ഉള്ളവരുടെ ഗാർഡൻ കൂടെ കാണിച്ചു തരട്ടെ. എന്ത് ഭംഗിയാന്ന് നോക്കിയാ. അവർ നീറ്റായിട്ട് എപ്പോഴും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടും കേട്ടോ. അത് കണ്ട. പക്ഷെ ഞങ്ങളുടെ ഗാർഡൻ ഒരു വല്ലാത്ത ഒരു പൂങ്കാവനമാണോ ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല. ഇതാണ് നമ്മൾ ഇന്ന് ഇവിടെ കട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. എല്ലാം കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള ചെടി നോക്കിയേ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്തോ ഒരു വീട്ടിൽ വളർത്തുന്ന ചെടി പോലെ ഇല്ലേ? ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്രയ്ക്ക് വന്നില്ലായിരുന്നല്ലോ. ഓരോ പ്രാവശ്യം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ എന്താ പറയാ, ഈ കാറ്റൊക്കെ അടിക്കുമ്പോ പുതിയ പുതിയ സീഡ്സ് വന്ന് വീഴുന്നതായിരിക്കും. വീണ് നമുക്ക് വേറെ ചെടികളൊക്കെ പുതുതായിട്ട് ഉണ്ടാവും കേട്ടോ. ഈ യെല്ലോ ഫ്ലവർ എപ്പോഴും ഉണ്ടാവാറുണ്ട്. നല്ല ഭംഗിയുണ്ട് കണ്ടോ. നമ്മുടെ ഈ ജമന്തി പോലെ ഇല്ലേ, അതുപോലത്തെ ഒരു ചെടിയാണ്.
My legs.
അങ്ങനെ ഞാനും ഗോകും കൂടെ ദേ ഇവിടെ പണി തുടങ്ങിയേക്കുവാണ് ഗൈസ്. ഗോകുവിന് ആദ്യത്തെ ഒരു കുറച്ച് ഇൻട്രസ്റ്റ് ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് പതിയെ സ്കൂട്ടായി അവിടെ നിന്ന്. ഗൈസ്, നമ്മളിത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പുല്ല് വെട്ടാൻ നിൽക്കുന്നത്. വേറൊന്നുമല്ല, കണ്ണിൽ തെറിക്കും എന്ന് പേടിച്ചിട്ടാട്ടോ. ശരിക്കും പറയാം, നമ്മൾ ഈ ഗ്രാസ് ഒക്കെ വെട്ടുമ്പോൾ ഗ്രാസ്, അതായത് ഫുൾ കവറേജ് ഉള്ള സ്പെക്സ് ഉണ്ട്. അത് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സാധാരണ കണ്ണാടി വെച്ചത്. അല്ലാതെ വെറുതെ ജാട കാണിക്കാനല്ല ഗൈസ്.
ഒത്തുപിടിച്ച മലയും പോരും എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ മൂന്ന് പേരും കൂടി തകൃതിയായി ഞങ്ങളുടെ ഗാർഡൻ സെറ്റാക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തെ ടാസ്കുകൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനും ബോഡിക്കും ഒക്കെ നല്ലതാണ്. കുറേ ഡേയ്സ് കൊണ്ട് തന്നെ ഇതൊന്ന് ക്ലിയർ ആക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അത് അവസാനം നടന്നതിൻ്റെ ഒരു സന്തോഷമാണ് മനസ്സിന്. പിന്നെ ബോഡിക്ക് ഇതൊരു എക്സസൈസുമായി. മൊത്തത്തിൽ പറഞ്ഞാൽ തികച്ചും പ്രൊഡക്റ്റീവായ ഒരു ഡേ ആയിരുന്നു കേട്ടോ. ഞാൻ നാട്ടിലായിരുന്നപ്പോൾ ഒരു പുല്ല് പോലും പറിച്ചിട്ടില്ല ഗൈസ്. ഇവിടെ വന്നിട്ട് കുറേ പുതിയ അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നാട്ടിലായിരിക്കുമ്പോൾ നമ്മുടെ വീട്ടുകാരൊക്കെ എപ്പോഴും ഹെൽപ്പായിട്ടുണ്ടാവും. എന്നാലും നമ്മളൊരു പുതിയൊരു നാട്ടിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യേണ്ടി വരും. അത് നമ്മുടെ ജീവിതത്തെ ഒത്തിരി പഠിപ്പിക്കും കേട്ടോ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനിയും കുറേ സംഭവങ്ങൾ അച്ചീവ് ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ ഒരു പ്രോസസ്സിലാണ് ഞാനിപ്പോൾ.
ഞങ്ങളുടെ ഗ്രാസ് കട്ടറിന്റെ ചാർജ് തീർന്നേക്കുവാണ്. അപ്പൊ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ദേ ഇതുപോലുള്ള വലിയ പൂക്കളൊക്കെയുള്ള ഇതുണ്ടല്ലോ, അത് നമുക്ക് ഇങ്ങനെ പിഴുതെടുക്കാം കേട്ടോ. ദേ ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ തന്നെ നൈസായിട്ട് ഇങ്ങനെ ഇളകി പോരും കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ചെടിയാണ്. ഡ്രാഗൺ ഫ്ലൈ.
Why is it white?
ദേ ദേ ഗൈസ്, ഒരു ഡ്രാഗൺ ഫ്ലൈ. നമ്മുടെ തുമ്പിയെ കണ്ടിട്ടുണ്ടോ ഗൈസ്? യു കെയിലെ തുമ്പിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേ ഇരിക്കുന്നു.
I want to say, give me it, give me it.
ഗോകുലു വേണോ? അത് തൊടണ്ട, അത് ഇങ്ങനെ ഇലയോടെ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. പിടിച്ചോ? കണ്ടോ ഗോകു?
You like me?
കേറുന്നില്ല.
No, no, no.
Goku നമ്മളെ പറ്റിച്ചിട്ട് ദേ ഇപ്പൊ അവിടെ പോയി കളിക്കുക കേട്ടോ. ഹെൽപ്പിംഗ് ഒക്കെ നിർത്തിയിട്ട് പോയി. ഇങ്ങനെ കളിക്കട്ടെ, പിള്ളേരൊക്കെ വന്നതല്ലേ, അതുകൊണ്ട് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോ പുല്ലൊക്കെ വെട്ടി ഏകദേശം ഒരു തീരാറായില്ലേ. പിന്നെ ഇത്രയും പോർഷൻ കൂടെ ഉണ്ട്. ഇത് ഞങ്ങൾ ഫുള്ള് വെട്ടുന്നില്ല. കാരണം എന്ന് പറയുന്നത് ഇതൊരു ബ്ലാക്ക് ബെറി ചെടിയാണ് ഗൈസ്. ബ്ലാക്ക് ബെറിയാണ് ഈ വള്ളി പോലെ ഇവിടെ കിടക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്ത് വിട്ടതിന് ശേഷം നമുക്ക് ബാക്കിയൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഞങ്ങൾ എന്താ വർഷാവർഷം ആചരിക്കുന്ന ഒരു പരിപാടിയാണ്. ഓരോ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാറുള്ളൂ. ഇന്ന് നിങ്ങൾ കണ്ടല്ലോ ഫസ്റ്റ് എങ്ങനെയാ ഇരുന്നതെന്ന്. ഇപ്പൊ അതേ കുറച്ചൊക്കെ ഒന്ന് നമ്മൾ മാറ്റം വരുത്തി. ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കളയാനുണ്ട്. അപ്പൊ അതിനുശേഷം നമുക്ക് കാണാം. വെട്ടിയത് തൊട്ട്, അതായത് ആ സ്റ്റാർട്ടിങ് തൊട്ട് ഈ ബ്ലൂബെറിയുടെ വള്ളികളെല്ലാം ഈ മണ്ണിനടിയിൽ കൂടി ഇങ്ങനെ അതുവരെ വന്നു കേട്ടോ. പെട്ടെന്ന് എല്ലായിടും ഇങ്ങനെ സ്പ്രെഡ് ആവും ബ്ലൂബെറിയുടേത്. ഈ ബ്ലൂബെറി സോറി ഗൈസ് ബ്ലാക്ക്ബെറിയാണ് കേട്ടോ. ഈ ബ്ലാക്ക്ബെറി കഴിഞ്ഞ വർഷം ഒത്തിരി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കുറേ ഭാഗം ഇപ്പോഴും എന്റെ ഫ്രിഡ്ജിൽ ഞാൻ ഫ്രോസൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും നമ്മുടെ ജ്യൂസോ എന്തെങ്കിലും ഷേക്കോ ഒക്കെ അടിക്കുമ്പോഴത്തേനും നമുക്ക് പാലിൽ ചേർത്തിട്ട് ഇതും കൂടെ അടിച്ച ഇതിന്റെ ഈ ബ്ലൂബെറി നമ്മൾ ഇതിന്റെ വള്ളികൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ശരിക്കും മുള്ളു പിടിച്ചൊരു സാധനം കേട്ടോ. നമ്മൾ വെട്ടുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ അവിടെ അവിടെ പിന്നെ കാലിലൊക്കെ ഇത് കുത്തി കയറിയിട്ട് ഭയങ്കര ഭയങ്കര നമ്മുടെ റോസാപ്പൂവിന്റെ മുള്ളില്ലേ അതുപോലത്തെ മുള്ളുള്ള ചെടി. ഇത് കണ്ടോ, ഇതൊക്കെ വള്ളി അവിടെ വരെ പടർന്നു കിടന്നു. ഞാൻ അതെല്ലാം വെട്ടി ഇങ്ങോട്ടാക്കുകയാണ് ഗൈസ്. പക്ഷെ ഒരു രസമാട്ടോ ഇങ്ങനെ വെട്ടുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അങ്ങനെ പിന്നെയും വൃത്തിയായിക്കൊണ്ടിരുന്നപ്പോൾ ഞാനൊരു സംഭവം കണ്ടുപിടിച്ചു ഗൈസ്. ഗോകു ആൻഡ് ഫ്രണ്ട്സ് പണ്ടെങ്ങാണ്ടോ ഈ ഫുട്ബോൾ കളിച്ചിട്ട് അതിൻ്റെ ബോൾ കാണാനില്ലായിരുന്നു. അത് ഞാൻ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് ദേ അവരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഓടി വന്നിട്ട് അത് മേടിച്ചിട്ട് പോവുക കേട്ടോ. ബോൾ അതിൻ്റെ ഇടയിൽ കിടക്കുമായിരുന്നു. അവർ ഇത്രയും നാൾ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് വന്നു കേട്ടോ. പാവം.
ദേ ഇത് നോക്കിയ ഗൈസ്, ഇത് അടിയിൽ നിന്ന് ഇത് സാധനം ഇളകുന്നത്. ഞാൻ പറഞ്ഞില്ലേ മണ്ണിന്റെ അടിയിൽ കൂടെ ഇവിടെ കൂടെ പോകുന്ന നോക്കി നോക്ക്, ഇത് അങ്ങ് പോവുക കേട്ടോ. അതിന്റെ വേറൊരു ഭാഗം ഉള്ള വള്ളി, ഞങ്ങൾ വള്ളിയിൽപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ഇത് നോക്കിയേ ഫുള്ള്, അയ്യോ വള്ളിക്കുടില. ഇത് ശരിക്കും അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇത് ഫുള്ളായിട്ടോ നമ്മുടെ ഗാർഡൻ ഫുള്ള്. ഇത് ഇതിന്റെ അടിയിൽ ഇനിയുണ്ട് സാധനം. ഇതിന്റെ അടിയിൽ ഭയങ്കരമായിട്ട് ഉണ്ട് കേട്ടോ, അത് എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര കട്ടിയായി. ഫുള്ള് ഇതിന്റെ അടിയിൽ കൂടെ ഈ സാധനം പോകുന്നത്, ഇതിന്റെ വേര്. ഇത് ഇത് ഇത്രയുണ്ട് കേട്ടോ ഞങ്ങൾ വെട്ടിയത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു ചാക്കിലാക്കി കൊണ്ട് കളയണം. അത് നമ്മുടെ വേറൊരു ടാസ്ക് ആണ് കേട്ടോ. ഇവിടെ ഗാർഡൻ വേസ്റ്റ് എടുക്കാനായിട്ട് ഇവിടെ എന്താ പറയാ കൗൺസിലിൽ നിന്ന് ആള് വരും. അപ്പൊ അവര് എടുത്തിട്ട് പോയിക്കോളും. ഓ ഇതെല്ലാം നോക്കിയേ, എന്റെ കൈ വിടുന്നില്ല ഇത്. ഓ ഗൈസ്, ഞങ്ങള് ഈ വേസ്റ്റ് എല്ലാം ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യുമായിരുന്നു കേട്ടോ.
പറ.
എന്നിട്ട് ഈ ഷീറ്റ് എടുത്ത് ഇതിന്റെ പുറത്തൊന്ന് ഇടാൻ വേണ്ടിയിട്ട് ഇതിന്റെ അടിയിൽ കിടക്കുമായിരുന്നു ഈ ഷീറ്റ്. അതൊന്ന് വലിച്ചപ്പോഴത്തേനും ഒരു പാമ്പാണോന്ന് എനിക്കറിയില്ല, എന്റെ കെട്ടിയവനാ കണ്ടത്, അതുകൊണ്ട് എനിക്കറിയില്ല. ഈ എന്നോട് പറയാ ഒരു ഗോൾഡൻ കളർ പാമ്പ് പോലെ ഇങ്ങനെ പാമ്പിനെ പോലെ എഴഞ്ഞു പോകുന്നൊരു സാധനം ദേ അതിൻ്റെ അകത്ത് കണ്ടു. പക്ഷെ യു കെയില് പാമ്പൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ ആരെങ്കിലും യു കെയില് പാമ്പുള്ളതായിട്ട് അറിവുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കാരണം എൻ്റെ അറിവിൽ പാമ്പൊന്നും ഇല്ല. പക്ഷെ അത് മണ്ണരയാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇച്ചിരി വലുതാന്നല്ലേ പറഞ്ഞത്, അത്യാവശ്യം വലുതുമാണെന്നാ പറഞ്ഞത്. ഇതിന്റെ ഇടയിൽ കൂടെ എവിടെയോ ഉണ്ട് കേട്ടോ, അറിയില്ല ഗൈസ്.
ഗോൾഡ് കളറോ?
അത് ഓന്താണോ? ഓന്താണെങ്കിൽ പക്ഷെ കാലൊന്നും ഇല്ലല്ലോ ഇതിന്, കാലൊന്നുമില്ല.
കാലൊന്നുമില്ല.
നമ്മുടെ പാമ്പിന്റെ മോഡലുള്ള ഒരു സാധനം എന്ന് പറഞ്ഞത് എനിക്കെനിക്ക് പേടിയായി ഈ സാധനത്തിനൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോവുക.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കാട് വെട്ടി ഏകദേശം ഒന്ന് ഫിനിഷിങ് ടച്ചിലാക്കിയിട്ടുണ്ട്. ഇനി ഫുൾ അത് ഫിനിഷ് ആക്കണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന വെട്ടിയ സാധനങ്ങളൊക്കെ ഒന്ന് ഉണങ്ങണം. ഉണങ്ങി അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ പൂർണ്ണ രൂപത്തിലേക്ക് എത്തുള്ളൂ കേട്ടോ. എന്തായാലും I am satisfied. എന്താന്ന് വെച്ചാൽ ആ ഒരു വൃത്തികെട്ട രൂപത്തിൽ നിന്ന് കുറച്ചെങ്കിലും ഒരു നല്ല രൂപത്തിലേക്ക് ഞങ്ങൾ മാറ്റിയേക്കാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ ബൈ ഫ്രം AkkaraPacha.